ഇന്ന് ഞാൻ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുന്ന ഇവിടെ ഒരുപാട് ഗ്രാസ് നിൽക്കുന്നേ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു ഒന്ന് രണ്ടെണ്ണം പൊട്ടിച്ച് മാറ്റി. അങ്ങനെ പൊട്ടിച്ചപ്പോൾ എൻ്റെ കയ്യിലോട്ട് ദാ ഈ ഒരു സീഡും വന്നു. അപ്പോൾ എനിക്ക് മീനുക്കുട്ടിനെ ഓർമ്മ വന്ന്. പാവ എൻ്റെ മീനുക്കുട്ടി ദാ ഇവിടെ ഇരുന്നതായിരുന്നു. ഈ ഒരു ബെഡ് റോക്ക് അടിച്ചിട്ടാണെങ്കിൽ മീനുക്കുട്ടിയുടെ തലയിൽ പിക്കാസ് വെച്ച് ഒറ്റയിടി. അങ്ങനെയായിരുന്നു മീനുക്കുട്ടി ഇവിടെ നിന്ന് പോയത്. അല്ലാതെ എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഇപ്പൊ അങ്ങനെ ദിവസങ്ങൾ പോകെ പോവേ ഞാൻ ഇതിനകത്ത് നല്ല ഒറ്റയ്ക്കായതുപോലെ എനിക്കൊരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ച് എന്തായാലും നമുക്കിതിന്റെ തൊട്ട് മേളിൽ തന്നെ ആ ഒരു ജംഗിളുണ്ട്. ഈ ഒരു ജംഗിളിനകത്ത് നിന്നാണ് എനിക്ക് ആ ഒരു മീനുക്കുട്ടിനെ കിട്ടിയത്. അപ്പോൾ ഞാൻ ഇത്രയും കാലം ഈ ഒരു ജംഗിളിലെ തൊട്ട് താഴെ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് മേളിൽ ചിലപ്പോൾ പുതിയ മീനുക്കുട്ടിയെല്ലാം സ്പോൺ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു സീഡ് എടുത്തുകൊണ്ട് അവളെ ഒന്ന് കണ്ടുപിടിക്കാൻ ഇറങ്ങിയാലോ എന്ന് ആലോചിച്ച്. പക്ഷേ പ്രശ്നം വരുന്നത് വെളിയിൽ നല്ല ടോക്സിക്കാണ്. ഞാൻ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ മരിച്ച് ഡെഡ് ബോഡി ആയിട്ട് വീഴും. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ച് ഒരു ടണൽ ഉണ്ടാക്കി നോക്കാം. മേളിൽ ആ ഒരു ജംഗിളിന്റെ ലെവലിൽ ഒരു ടണൽ ഉണ്ടാക്കിയിട്ട് മീനുക്കുട്ടീനെ എൻ്റെ അടുത്തോട്ട് ലൂർ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഈ ഐഡിയ എനിക്ക് പെട്ടെന്ന് കിട്ടിയപ്പോൾ അത് നല്ലൊരു ഐഡിയ എനിക്ക് തോന്നി. വെളിലോകം തോരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതങ്ങ് അടച്ച് പൂട്ടിയിട്ട് ഇതിന്റെ ഒരു സൈഡ് മാത്രം, ഏതെങ്കിലും ഒരു സൈഡ് മാത്രം ദാ ഇങ്ങനെ കുഴിച്ച് കയറിയിട്ട് ഇതിനകത്തോട്ട് ഇങ്ങനെ കയറി ഇതിനകത്തോട്ട് ഇങ്ങനെ നിന്നിട്ട് വേണം മേളിലോട്ട് കുഴിക്കാൻ. ഇങ്ങനെ കുഴിച്ച് കഴിഞ്ഞാൽ കണ്ടോ നമുക്ക് മേളിൽ ആ ഒരു ആകാശവും കാണാൻ പറ്റും. എൻ്റെ ദേഹത്ത് ആ ഒരു ടോക്സിക് ഒന്നും കൊള്ളത്തുമില്ല. അപ്പൊ ഇങ്ങനെ ഞാൻ ചെയ്യുമ്പോഴുള്ള കാര്യം രണ്ടെണ്ണം ഉണ്ട്. ഒന്നാമത് എനിക്ക് മീനുക്കുട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ മീനുക്കുട്ടീനെ പൊക്കാൻ പറ്റും. അതല്ലെങ്കിൽ ആ ഒരു ഷീപ്പിനെയോ അല്ലെങ്കിൽ എനിക്ക് ആ ഒരു കൗവിനെ പൊക്കാൻ പറ്റും. മേളിൽ സ്പോണാവുന്ന മോബിനെല്ലാം മേളിൽ നിന്ന് താഴോട്ടിറങ്ങാൻ പറ്റിയൊരു വഴി ഇതല്ലാതെ ഞാൻ വേറെ ഒന്നും കാണുന്നില്ല. കുറച്ചൊന്ന് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ഉണ്ടാക്കി നോക്കാം. മാക്സിമം ഈ ഒരു ജംഗിൾ മുഴുവനും കവറായിട്ട് നിൽക്കുന്ന രീതിയിൽ അതെനിക്കൊന്ന് സെറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ സമയം കിട്ടുമ്പോൾ ഞാൻ മേലോട്ട് കയറി നോക്കുമ്പോൾ എനിക്ക് ആ ഒരു ഷീപ്പിനെയോ അല്ലെങ്കിൽ ആ ഒരു കൗവിനെ കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. അതിലെനിക്ക് ആ ഒരു ഷീപ്പിനെ പെട്ടെന്ന് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്നാൽ എനിക്ക് അതിൻ്റെ ആ ഒരു വൂൾ എടുത്തിട്ട് ഒരുപാട് ബെഡ് ക്രാഫ്റ്റ് ചെയ്ത് നെതറിനകത്ത് ആ ഒരു ബെഡ് മൈനിങ്ങിന് പോകുമായിരുന്നു. പക്ഷെ അതിന് പോലും എനിക്കൊരു ഷീപ്പിനെ ഇവിടെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പിന്നെ വേറൊരു കാര്യം, ഇവിടെ നൈറ്റ് ആകുമ്പോൾ നിന്ന് കഴിഞ്ഞാൽ അതും റിസ്ക് ആണ്. കാര്യം അവിടെ കൂടി മീനുക്കുട്ടിക്ക് മാത്രമല്ല ക്രീപ്പറിനും വരാൻ പറ്റും. ഞാൻ സീഡും പൊക്കി പിടിച്ചോണ്ട് മീനുക്കുട്ടിനെ നോക്കിക്കൊണ്ടിരിക്കും, ക്രീപ്പർ വന്നിട്ട് എന്നെ പൊട്ടിത്തെറിപ്പിക്കും. അതുകൊണ്ട് ഞാൻ നല്ല കെയർഫുൾ ആയിരിക്കണം. ഈ ഒരു ട്രിക്ക് എനിക്ക് വർക്കാവുമെന്ന് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നത് ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഒരുപാട് ബ്ലോക്ക് മാറ്റിയിട്ട് നേരെ മേളിലോട്ട് ഇങ്ങനെ കുഴിച്ചാൽ മതി. ഇത് പൂച്ച പൂച്ച അത് പക്ഷേ ഫിഷ് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തോട്ട് വരുള്ളൂ തോന്നുന്നു. കണ്ട ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു ഫിഷ് എടുത്തോണ്ട് വരാം. ഫിഷ് എവിടെ? കുറച്ച് ഫിഷ് ഉണ്ട്. ഈ ഒരു ഫിഷ് എടുത്തിട്ട് അതിനെ കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തോട്ട് വരൂലേ? ഒരു ഫ്രണ്ടിനെ കിട്ടാൻ വേണ്ടി ഇവിടെ എന്തൊക്കെ ചെയ്യണം ഞാനിവിടെ. ഓക്കെ, ഞാൻ ഈ ഒരു ഫിഷും കയ്യിലോട്ട് പിടിച്ചിട്ട് മേളിലോട്ട് കയറി നിന്ന് നോക്കാം. എൻ്റെ അടുത്തോട്ട് അവൻ വന്നാലോ? ബ്രോ ഞാൻ നല്ല മനുഷ്യനാണ്, താഴോട്ട് വാ, ഇവിടെ ഉണ്ടാ നീ. ഞാൻ അവൻ്റെ അടുത്തോട്ട് പോയാലും ചിലപ്പോൾ അവൻ എൻ്റെ അടുത്തോട്ട് വരുള്ളായിരിക്കും. മേളിൽ നല്ല സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് കുഴിക്കാം. ഇവിടെ ചെറിയൊരു മലയുണ്ട്, ഇതിങ്ങനെ കുഴിച്ചങ്ങ് പോയാൽ മതി അങ്ങോട്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. എൻ്റെ തലയ്ക്ക് മേളിൽ ഈ ഒരു ആകാശം വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പം മരിച്ചു വീഴും ഇവിടെ. പക്ഷെ നേരത്തെ കണ്ട പൂച്ചക്കുട്ടി അങ്ങോട്ട് ഓടിപ്പോയി. ഇല്ലാതെ ഞാനിപ്പോൾ അവനെ ടൈം ചെയ്തേനെ. ഈ ഒരു ഡയറക്ഷനിലോട്ട് പോയി നോക്കാം. ഇങ്ങനെ പോയാലും മതി. ഇങ്ങനെ മുൻപിലോട്ട് ഒരുപാട് കുഴിച്ചിട്ട് ഈ ഒരു ബ്ലോക്ക് വെച്ച് വെച്ചങ്ങ് പോയാൽ മതി മുമ്പിലോട്ട് തന്നെ. ഇതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. തലയ്ക്ക് മേളിൽ ഒന്നും വരാൻ പാടില്ല. ഓ, ഞാൻ നിൽക്കുന്നത് നോക്ക്, ജസ്റ്റ് മിസ്. എൻ്റെ തലയിൽ ആ ഒരു വെയിലടിച്ചാൽ ഞാൻ അപ്പം മരിച്ചു വീഴും ഇവിടെ. ഇവിടെ ഈ ഒരു ജംഗിൾ ഉള്ളതുകൊണ്ട് എൻ്റെ തലയ്ക്ക് മേളിൽ ഈ ഒരു ബ്ലോക്ക് വയ്ക്കാൻ നല്ല എളുപ്പമുണ്ട്. ഓ, എന്തോ തത്തയല്ലേ അത്? അല്ല, സ്കെലറ്റ് സ്കെലറ്റ് തത്തയല്ല, സ്കെലറ്റ്. കുഴപ്പമില്ല കുഴപ്പമില്ല, അവൻ വരട്ടെ അവൻ വരട്ടെ. തലയ്ക്ക് മേലെ ഇങ്ങനെ ബ്ലോക്ക് വെച്ച് പോയി കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് സേഫ് ആയിരിക്കും. അയ്യോ സ്കെലറ്റൻ തോന്നിക്കുന്നത് എന്നെ എവിടെയൊക്കെ എന്നെ എവിടെയൊക്കെ കണ്ടാ. സ്കെലറ്റൻ ഇവിടെ ജീവിക്കാൻ ഒരു കുഴപ്പമില്ല. കാര്യം ഇവന് ടോക്സിക്കൊന്നും അവൻ്റെ ദേഹത്തടിക്കൊന്നുമില്ല. പക്ഷേ ഞാനൊരു മൈൻക്രാഫ്റ്റ് ദൈവമായതുകൊണ്ട് എനിക്ക് അവനെ ഈസി ആയിട്ട് കൊല്ലാൻ പറ്റി. ദൂ ദൂ ലീഷ് പോകുന്നു. ലീഷ് ഒപ്പിക്കണം അവൻ്റെ. എൻ്റെ അവർ എമറൽഡ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവൻ്റെ അടുത്ത് ട്രേഡ് ചെയ്തേനെ. അവൻ എങ്ങോട്ട് പോയി? അവൻ മേലോട്ട് എങ്ങോട്ടോ പോയി. ആ അവനെ കിട്ടിയിട്ട് വേറെ ഉപകാരമൊന്നുമില്ല. അവൻ അങ്ങോട്ട് തന്നെ പോട്ടെ. ഞാനിനി എന്തായാലും ഞാൻ വന്ന വഴി മുമ്പിലോട്ട് പോവാം. അയ്യോ ഞാൻ അങ്ങോട്ട് ബ്ലോക്ക് വയ്ക്കാൻ പറ്റൂലല്ലോ, ഇങ്ങനെ വെക്കാൻ പറ്റൂ. എങ്ങനെയെങ്കിലും വെച്ച് പോവാം. ആ വെയിൽ എൻ്റെ മുഖത്തടിക്കാതെ എനിക്ക് മുമ്പിലോട്ട് അത് വയ്ക്കാനും പറ്റൂല. മേലെ സൂര്യൻ നിൽപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ബ്ലോക്ക് മുമ്പിലോട്ട് വെച്ച് പോകാനും പാടുണ്ട്. ഓ ഇവിടെ നമുക്ക് നല്ല റീച്ച് ഉണ്ടല്ലേ ഇതിനകത്ത്. ആ എന്നാ ഇങ്ങനെ വെച്ച് പോവാം. ദോ പോകുന്നു ഷീപ്പ്, ദോ പോകുന്നു ഷീപ്പ്. അയ്യോ അവ ഇങ്ങനെ വരൂലല്ലേ, റീച്ച് ആവൂലല്ലോ അവന്. എൻ്റെ കയ്യിൽ വീട്ടുണ്ടായിരുന്നു. ആ ഒരു ബ്രൗൺ കളർ ഷീപ്പ് ദോ പോകുന്നു. അവന് കുറച്ചും കൂടി ഒന്ന് അടുത്ത് പോയിക്കൂടായിരുന്നു. ഇങ്ങനെ വെച്ച് അങ്ങോട്ട് പോയാലോ? ആ ഇങ്ങനെ അങ്ങോട്ട് പോയി നോക്കാം. എൻ്റെ ശവലും പൊട്ടാറായി. എനിക്ക് ഞാൻ കുറച്ചും കൂടി അങ്ങോട്ടൊന്ന് കറങ്ങി പോകാൻ പറ്റുമെന്ന് നോക്കിയോട്ടെ. ഇവിടെ നല്ല റീച്ച് ഉണ്ടല്ലേ ബെഡ് റോക്കേഷനകത്ത്. നമുക്ക് ബ്ലോക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു റീച്ച് ഇവിടെ നല്ല കൂടുതലാണ്. എൻ്റെ പേര് Sudhy. ആ ദൂ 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 അവൻ ദോ പോകുന്നുണ്ട്, ദോ പോകുന്നുണ്ട്. ഡേ എൻ്റെ ലിമിറ്റ് ഉണ്ട്. ഇങ്ങ് വാ ഇങ്ങ് വാ. ആ ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്, ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്. ബ്രോ നിന്നെ കൊണ്ട് എനിക്ക് താഴെ പോകണം. നിന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇവിടെ ഉണ്ട്? ഇതോ അവിടെ കൂടെ ഒന്ന് രണ്ട് പിഗും പോകുന്നുണ്ട്. പിഗിനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല, നമുക്ക് ആ ഒരു ഫുഡ് മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ ഇവനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവന്റെ ദേഹത്ത് ആ ഒരു വൈറ്റ് ഡൈ കൊടുത്തിട്ട് ഇവനെ വൈറ്റ് ഊളാക്കിയിട്ട് അത് നമുക്ക് ഫാർം ചെയ്യാൻ പറ്റും. എന്താ നിന്റെ ഫ്രണ്ട് ആരെങ്കിലും ഇവിടെ ഉണ്ട്? നീ ഇപ്പോഴത്തേക്ക് എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. അങ്ങ് ഒരു റീച്ച് ആവുമെന്ന് തോന്നുന്നു. ഓ ഓർഡർ ഓർഡർ ലീഷ ഇവൻ അങ്ങ് തീർത്തോട്ടെ. ആ ഓക്കെ. ആ എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. എന്നാ പുതിയ സ്ഥലം ഞാൻ കാണിച്ചുതരാം. വാ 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 വാ. മേലതാ മഴ തുടങ്ങി. അങ്ങനെ എൻ്റെ ക്യാബിനകത്ത് ഒരു പുതിയ ഫ്രണ്ടിനെ കിട്ടിയിരിക്കുകയാണ്, ഒരു brown colour sheep. Hello bro, ഞാനിവിടെ കുറേ കാലം കൊണ്ട് ഒറ്റയ്ക്കാണ്. ഇവനെ ഇപ്പോഴത്തേക്കൊന്ന് ലോക്ക് ചെയ്ത് വയ്ക്കണമല്ലോ വേറെ ഷീപ്പ് കിട്ടുന്നവരെ. നീ ഇതിനകത്ത് ഇപ്പോഴത്തേക്ക് കിടന്നോ, ഞാൻ അത് ആഹാരം കൊടുത്തിട്ടുണ്ട് അവൻ ഡീസ്പോൺ ആയി പോകാതിരിക്കാൻ വേണ്ടി ചാടി മേലോട്ട് കയറരുത്. ചുറ്റുമുള്ള ഒരു കാടും അങ്ങ് വെട്ടി മാറ്റാം. ഇതിന് താഴോട്ട് വളർന്നിട്ട് അതുവഴി അവൻ മേലോട്ട് കയറി വരണ്ട. ഇനി ബ്രോ നീ ഇവിടെ തന്നെ കിടന്നോണം, വേറെ ഒരിടത്തോട്ടും പോകരുത്. ഒരു ഷീപ്പിനെ കൂടെ ഒപ്പിക്കാൻ പറ്റുമോ നോക്കിയിട്ട് ഞാനിതാ വരുന്നത്. ഇവിടെ നല്ല മഴയും തുടങ്ങിയല്ലേ, മഴയത്ത് വേറെ മോബം സോണാവില്ലെന്ന് തോന്നുന്നു. ഞാനൊരു ജീനിയസ് തന്നെ. ഈ ഒരു തലയ്ക്ക് മേളിൽ ബ്ലോക്ക് വയ്ക്കാൻ പറ്റുന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചതുകൊണ്ട് ഇപ്പം എനിക്ക് എന്തെങ്കിലും കിട്ടും. ഇപ്പം എനിക്ക് എന്തെങ്കിലും കിട്ടിയാനേ. കാര്യമായിട്ടങ്ങ് വന്ന് നിൽക്കുകയാണ് അവൻ. വേറെ ആരെങ്കിലും ഉണ്ടോ എന്നെ കൊല്ലേ? എന്തായാലും ഉണ്ടെങ്കിൽ മുമ്പിൽ വാ. ഓ ദോ നിൽക്കുന്നു, മുമ്പിൽ വരണ്ട, അവിടെ നിന്നായി നീ. ഓ അടുത്തിനി ഷീപ്പിനെ ഞാൻ എങ്ങോട്ട് പോകും? ദോ പോകുന്ന ഷീപ്പാണ്. ഷീപ്പ് തന്നെ, വൈറ്റ് ഷീപ്പ് ദോ പോകുന്നു. ആ എനിക്കിവിടെ സൂമും ചെയ്യാൻ പറ്റൂല, എന്നെ കൊല്ലല്ലേ. ആ ഇനി ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കിയോട്ട്. ഓ ഇവന്മാർക്ക് ഇത് സ്പോണാവാൻ കണ്ട സമയം. ധൈര്യം ഉണ്ടെങ്കിൽ മേലെ കയറി വാ. ഓ എൻ്റെ ഇതുണ്ട്, ഞാൻ മറന്നുപോയി. എൻ്റെ ഈ ഒരു ബോള കാര്യം ഞാൻ മറന്നുപോയി. ഓറ പിന്നെ അല്ല ജീവിക്കാൻ സമ്മതിക്കൂലെന്ന് പറഞ്ഞ് മറ്റവൻ ഡീസ്പോണായി പോയോ എന്തോ. അവൻ്റെ അടുത്തോട്ട് ഞാൻ എങ്ങനെ പോകും? ഇവിടെ ഞാൻ അങ്ങോട്ട് ബ്ലോക്ക് വയ്ക്കാൻ പറ്റൂലല്ലോ. ആ എൻ്റെ ഐഡിയ ഉണ്ട്, എൻ്റെ കയ്യിൽ ഐഡിയ ഉണ്ട്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് അടിലോട്ട് പോയാൽ മതി. ആ ഞാൻ ജന്മന ഇങ്ങനെ തന്നെ ഇതാ കണ്ട. ഇനി ഈ ഒരു പൂവിൻ്റെ മേളിൽ ബ്ലോക്ക് വയ്ക്കാൻ പറ്റുമോ എനിക്ക്?
ഓ, ഇവന്മാരിത് എവിടെ നിന്ന് ഇറങ്ങി വരുന്നത്? പൂവിന്റെ മേലെ എനിക്ക് വെക്കാൻ പറ്റില്ല. ഇവിടെ അങ്ങറ്റം വരെ അങ്ങറ്റം വരെ റീച്ച് ആവും എനിക്ക്. ബെഡ്റോ കുറച്ച് നല്ല റീച്ച് ഉണ്ട്. ഓക്കെ, ഇവിടെ എവിടെയല്ല നിന്നത്? എവിടെ പോയി? നൈറ്റ് ആവുന്നു ബ്രോ. ഇത് കയ്യിൽ വെച്ചിരിക്കുക. എവിടെ പോയി? ഡീസ്പോൺ ആയോ എന്തോ? ഞാൻ തിരിഞ്ഞോടിയപ്പോ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയിട്ട് പറഞ്ഞു. എന്നാ അവൻ ഡീസ്പോൺ ആവുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അവൻ ഇവിടെ ഒന്നും കാണുന്നില്ല. വീട്ടിൽ പോകണം. നൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നല്ല റിസ്ക് ആണ്. വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയിട്ട് വരാം. എന്റെ അമ്മോ ബ്രോ, നീ ഇവിടെ തന്നെ കിടന്നു, ഞാൻ വരുന്നു. I sleep. Okay, ഞാൻ തിരിച്ചിങ്ങോട്ട് വന്നു. എന്റെ അമ്മോ, ആ ക്രീപ്പർ പൊട്ടിയ സ്ഥലം നോക്കി നോക്ക്. ഭൂകമ്പം ഇവിടെ ഉണ്ടായത്. ഇതങ്ങ് അടച്ച് പൂട്ടി വെക്കാം. പക്ഷേ ആ ഒരു ഷീപ്പിനെ കണ്ടതായിരുന്നു ഞാൻ. അവനത് ഡീസ്പോൺ ആയിപ്പോയി. ഓ, ദോ ഒരു തത്ത പോകുന്നു. അത് പക്ഷേ നീല കളർ തത്ത, മീനുക്കുട്ടിയല്ല അത്. കൊണ്ടുപോയാലോ ഒന്ന്? നമുക്ക് ആൾറെഡി ഒരു മീനുക്കൂട്ടം വീട്ടിലുണ്ട്. ഈ തത്തക്ക് ഞാൻ പിന്നെ എന്തോന്ന് പേര് കൊടുക്കും? എനിക്ക് അവൻ അടുത്തോട്ട് പോകാൻ പറ്റുമോ നോക്കിയോട്ടെ. ഈ ഒരു സീഡ് എടുത്ത് കയ്യിൽ വെച്ചിരിക്കാം. ദൂ പറന്നു പോകുന്നു എന്റെ മേലെ കൂടി. ഞാൻ ഇനി അങ്ങനെ അങ്ങോട്ട് പോകും? ഈ ഒരു ടോക്സിക്ക് വാതകവും എന്റെ ദേഹത്തോട്ട് കൊള്ളാതെ ഇങ്ങനെ പോവേണ്ടി വരും. എന്റെ ഷവലിപ്പ പോട്ട്. എങ്ങനെയെങ്കിലും അങ്ങോട്ടൊന്ന് എത്തിയാൽ മതി. ആ നീ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അതൊക്കെ എന്റെ സീഡുണ്ട്. കൂടെ വാ, ഇങ്ങ് വാ. അതോ അങ്ങോട്ട് പോയി, അങ്ങോട്ട് ഇവിടെ പോയി. എന്റെ അടുത്തോട്ട് വാ. അതൊക്കെ എന്റെ സീഡുണ്ട്. എനിക്ക് ആ ഒരു വിഷവാതകം ശ്വസിക്കാൻ പറ്റൂല. ദൂ പറന്നു പോകുന്നവൻ. ഓ, ആ ഒരു റീച്ച് വിട്ടു പോയെന്ന് തോന്നുന്നു. എന്നിട്ട് മേലെ ഈ ഒരു ബ്ലോക്ക് ഇരിക്കുന്നതുകൊണ്ട് അവൻ എന്റെ അടുത്തോട്ട് വരാൻ വന്നതായിരുന്നു. ദൂ പറന്നു പോയി. എന്താണ് ഞാൻ പറഞ്ഞത്, മീനുക്കുട്ടിയുടെ നല്ല തത്ത ദൂക്ക് പോയിരിക്കുന്നത്. എന്റെ കയ്യിൽ ഈ ഒരു സീഡ് ഇരിക്കുന്നത് അത് നോക്കുന്നത് പോലും ഇല്ല. ആ ഒരു ഷീപ്പ് അങ്ങോട്ട് പോയാ എന്തോ. നേരത്തെ അത് ഇവിടെയാണ് നിന്നത്. ഞാനിനി എങ്ങനെയും പതിയെ മേലോട്ട് കയറാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഇനി മേലോട്ട് കയറി കഴിഞ്ഞാൽ എനിക്കിവിടെ ടോക്സിക്കൊന്നും കിട്ടൂല. ഞാൻ ദാ കുഴിച്ച് കുഴിച്ച് ഒരുപാട് ദൂരം വന്നു. എന്നിട്ട് നേരത്തെ കണ്ട ഒരു ഷീപ്പിനെ കണ്ടില്ല. അത് നേരത്തെ ദാ ഇവിടെയാണ് നിന്നത്. അവൻ ഡീസ്പോൺ ആയി പോയി. ഇപ്പൊ എന്നാ ഒരു വൂൾ ഫാർം ഇപ്പൊ റെഡിയായാനെ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഞാനിനി അപ്പോഴപ്പോഴാ ഇങ്ങോട്ട് വരണം. ഈ ഒരു വച്ച വഴിയിലോട്ട് തന്നെ അപ്പോഴപ്പോഴാ ഒന്ന് നോക്കണം. ഈ ഒരു രണ്ട് സൈഡിലെവിടെയെങ്കിലും ആ ഒരു ഷീപ്പോ അല്ലെങ്കിൽ മീനുക്കുട്ടിയോ ആരെങ്കിലും സ്പോൺ ആയിട്ടുണ്ടോ നോക്കാൻ വേണ്ടി. എന്നാൽ മാത്രമേ എനിക്കിനി അവരെ കിട്ടുള്ളൂ. അല്ലാതെ ഈ ഒരു ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ അവരെ കിട്ടുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു ഐഡിയ കിട്ടില്ലേ, ഒരു വഴി അല്ലെങ്കിൽ വേറൊരു വഴി. ഞാനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നോക്കിയാലോ. എന്നാൽ ആ ഒരു സ്ഥലം ഒന്ന് റീഫ്രഷ് ആയേനെ. പുതിയ മോബ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സ്പോൺ ആയേനെ. ഇവിടെ അതോ മറ്റേ പൂച്ച പോകുന്നുണ്ട്. അത് പക്ഷേ ഇങ്ങ് അറ്റം വരെ അത് വരും. അതിന് വേണ്ടി ഞാൻ ഈ ഒരു ഫിഷും കൊണ്ടു ഒരുപാടുണ്ട്. മൂന്ന് പേരെന്തോ ഉണ്ട് അവിടെ. അതോ വരുന്നു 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 വരുന്നു. നല്ല നല്ല മീൻ, നല്ല മീൻ, അടിപൊളി മീൻ. അടുത്തോട്ട് വാ. എവിടെ പോയി? എൻ്റെ അടുത്തോട്ട് വാ. വന്ന് നോക്കുന്നതന്നെ. തിന്നോ, ഇതാവുന്നില്ല, ബ്രീഡാവുന്നില്ല. ഫിഷെല്ലാം തീർന്ന്. ഓ, കുറച്ചുണ്ട് കുറച്ചുണ്ട് കുറച്ചുണ്ട്. ബ്രീഡാവും. ഓ, വലിയ പൂച്ച. അതാ തീറ്റിക്കാൻ പറ്റുന്നില്ല. ഓ, നമുക്കിവരെ ബ്രീഡ് ചെയ്യാൻ പറ്റൂല. എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്. ഇതിങ്ങനെ മീൻ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എൻ്റെ ബാക്കിൽ നിന്ന് വരുന്നേ ഉള്ളൂ. അല്ലാതെ എൻ്റെ അവിടെ വീട്ടിലോട്ട് വരൂല ഇത്. എനിക്ക് ഞാൻ ഇതെങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ ബാക്കിൽ നിന്ന് വരുമോ അത്? ആ, രണ്ടുപേരും വരുന്നു കൂടെ. ആ, ബാ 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 ബാ, വീട്ടിലോ വീട്ടിലോ. ഇതിന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ മീനുണ്ട് എൻ്റെ കയ്യിൽ. ബാ ബാ, ഇതിനേക്കാളും വലിയ മീൻ നൊത്തോലി വരുന്നുണ്ട് കേട്ടോ, പതിയെ വരുന്നുണ്ട്. പക്ഷേ ആ ഒരു ലീഷ് ഉണ്ടായിരുന്നെങ്കിൽ എന്നാ ഇവരെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ നല്ല എളുപ്പമായിരുന്നു. നേരത്തെ അവൻ, ഓ, ഇതായിരിക്കുന്നു എൻ്റെ കയ്യിൽ. നേരത്തെ അവനെ കൊന്നപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയല്ലേ ഇത്? എന്നാ തപ്പേ. ആ, പുതിയ ഫ്രണ്ടിനെ കിട്ടി. അയ്യോ, മറ്റാളെ ഓടിപ്പോവല്ലേ. ആ, എന്നാ അവൻ പോട്ട്, നീ ഇവിടെ കിടന്നോ, എനിക്ക് പുതിയ ഫ്രണ്ടിനെ ഇങ്ങനെ കിട്ടി. ആ, എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. ആ, ഇനി ഇവനൊരു പേരും കണ്ടുപിടിക്കണമല്ലോ. കൂടെ വാ, കൂടെ വാ. നിനക്ക് ഞാനൊരു സൂപ്പർ സ്ഥലം കാണിച്ചു തരാം. നീ വിചാരിച്ചതെന്ന് തോന്നുന്നു ഇവിടെ ഈ ഒരു കാട് മാത്രമേ ഉള്ളൂ എന്നാ. ഇല്ല മാൻ, ഇല്ല. ഇതിന്റെ തൊട്ട് താഴെ ഞാനും ഉണ്ടായിരുന്നു ഇത്രയും കാലം. എൻ്റെ പേര് Sudhy. താട്ടുവാ താട്ടുവാ. അവനത് പേടിക്കുന്നുണ്ടോ ഇങ്ങോട്ട് വരാൻ. ഓ, കയറ് പൊട്ടി, കയറ് പൊട്ടി, ഓടരുത്, കയറ് പൊട്ടി, ഇങ്ങ് വാ. ആ, അവൻ വരുന്നുണ്ട് വരുന്നുണ്ട്, കൂടെ വാ. ഓക്കെ, ഇനി ഒരു ചെറിയ റിസ്കി ആയിട്ടുള്ളൊരു ജമ്പുണ്ട്. പേടിക്കാതെ എടുത്ത് ചാടിക്കോണം. എൻ്റെ അടുത്തോട്ടോ, എൻ്റെ അടുത്തോട്ടോ. ഒരു കുഴപ്പമില്ല. ഞാൻ ഇതിനകത്തോട്ട് പല പ്രാവശ്യം ചാടിയിട്ടുണ്ട്, എനിക്കൊന്നും പറ്റിയിട്ടില്ല. അതോ പോകുന്നു.
പേടിക്കണ്ട മാൻ, ഒട്ടും പേടിക്കാനില്ല. ഇത് ഇത്തിരി ബുദ്ധിമുട്ടാണല്ലേ. ഞാൻ എടുത്ത് ചാടി കഴിഞ്ഞാൽ കയറ് പൊട്ടിപ്പോ. ആദ്യം ഇവനെ പുഷ് ചെയ്തിട്ടിട്ട് ഞാനും കൂടെ ചാടണം. ആള് തീരെ അനുസരണയില്ല. അങ്ങോട്ട് പോ കുഴിക്കകത്തോട്ട്. ആ ഞാനും പറഞ്ഞു. ആ ഞാൻ ഇങ്ങെത്തി, അവനും ഇങ്ങെത്തി. യെസ്, കയറ് പൊട്ടിയതോലുമില്ല. കൂടുവാ കണ്ട എന്തുമാത്രം ഗ്രാൻഡ് നടാ എൻ്റെ ഈ സ്ഥലം. നിന്റെ ബ്രെയിൻ ഇപ്പൊ പൊട്ടിത്തെറിച്ചില്ലേ? നിന്റെ മനസ്സിൽ പോലും നീ വിചാരിച്ചാണല്ലോ അല്ലേ മേലെ നീ ആ ഒരു കാടി കിടന്നിട്ട് ഇത്രയും നല്ലൊരു സ്ഥലം ഇതിന്റെ അടിയിലുണ്ടായിരുന്നെന്ന്. അതാണ് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ വെറും കല്ല് മാത്രം ഉണ്ടായിരുന്നു ഇവിടെ. മനുഷ്യന് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ആക്കിയതുണ്ട് ഈ ഒരു സ്ഥലം മുഴുവനും. ഇവിടെ AC ഒക്കെ ഉണ്ട്. ഓക്കെ, ഇനി ഇവൻ എവിടെയെങ്കിലും കെട്ടി കിടണമല്ലേ. നിൽക്കണം, അന്ന് എൻ്റെ കൂടെ വാ. ഒരു ഫെൻസ് ഒന്ന് എടുത്തിട്ട് ഇത് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് വയ്ക്കാം. എന്നിട്ട് ഇവനെ അതിലൊന്ന് കെട്ടിയിട്ടിരിക്കാം. ഇത് ഞാൻ ദാ ഇങ്ങോട്ട് വയ്ക്കാം എൻ്റെ ഒരു ബെഡ്റൂമിനടുത്തോട്ട്. എന്നിട്ട് ഇവിടെ കെട്ടിയിടാം. നീ ഇവിടെ നിന്നോ. എന്നെ സമ്മതിക്കണം. ഇങ്ങനെ ഓരോരോ ട്രിക്ക് ഞാൻ കണ്ടുപിടിച്ചതുകൊണ്ട് ഇപ്പൊ എനിക്ക് ഇതിനകത്തൊരു പുതിയ ഫ്രണ്ടിനെ കിട്ടി. നീ എന്തായാലും മീനുക്കുട്ടിക്ക് തുല്യാവൂല, പക്ഷേ എനിക്ക് ഇതിനകത്ത് സംസാരിക്കുന്ന ഒരാളാവും. അപ്പോൾ ഹലോ ബ്രോ, എൻ്റെ പേര് Sudhy. അപ്പൊ ഇവന് കൊടുക്കാൻ പറ്റിയ പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഞാനത് അടുത്ത എപ്പിസോഡിൽ കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ടോപ്പിൽ ഞാൻ ഇന്നുണ്ടാക്കിയ ആ ഒരു ട്രിക്കിൽ എന്തെങ്കിലും കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതും കൂടി നിങ്ങൾ താഴെ കമന്റ് പറയണം. ഈ ഒരു ഐഡിയ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇതെന്തുകൊണ്ടാണ് എനിക്ക് നേരത്തെ തോന്നില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇതിനെയും കൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം. നമുക്ക് അതും കൂടി പതിയെ സെറ്റ് ചെയ്യാം. ഇപ്പൊ എനിക്ക് ഒരു ഷീപ്പിനെയും ഒരു പൂച്ചക്കുട്ടീനെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy.